എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Adukalayile Rahasyam എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സ്പെഷ്യൽ ഐറ്റം കൂമ്പും പയറും തോരൻ. നമ്മുടെ കൂമ്പും പയറും എങ്ങനെയാണ് തോരൻ വെക്കുന്നത് നമുക്ക് നോക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങളാണ്. ഇതാ ഒരു പത്ത് ചെറിയ ഉള്ളി, കാൽ സ്പൂൺ ജീരകം, കാൽ സ്പൂൺ മഞ്ഞൾ, ഒരു മുറി തേങ്ങ, പത്തല്ലി വെളുത്തുള്ളി, മൂന്ന് പച്ചമുളക്, രണ്ട് ചന്തമുളക്. ഇത്രയും സാധനങ്ങൾ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് ചതച്ചെടുക്കണം. ഇതാണ് താളിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഒരു നാലഞ്ച് കൊച്ചുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു ചന്തമുളക്. കാൽ കിലോ വൻപയർ നമ്മൾ വേവിച്ച് കുക്കറിനകത്തിട്ട് വേവിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ വാഴക്കൂമ്പാണ്, അതും ഉപ്പിട്ട വെള്ളത്തിലേക്ക് അരിഞ്ഞിട്ട് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിരിക്കുക. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചതച്ചു കൊണ്ടുവരാം. നമുക്ക് നമ്മുടെ കൂമ്പും പയറും തോരനിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളൊരു കടായി അടുപ്പത്തേക്ക് വെച്ച് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. അര സ്പൂൺ കടുകിട്ടു. പൊട്ടിയ കടുകിലേക്ക് നമ്മൾ ചന്തമുളക് ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ടു, കറിവേപ്പില ഇട്ടു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഒരു ചെറിയ ബ്രൗൺ നിറമാകാൻ വേണ്ടിയിട്ട് നോക്കാം. അങ്ങനെ ഉള്ളി ബ്രൗൺ നിറമായി. അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരല്പനേരം ഓരോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പൊട്ടിയ കടുകിലേക്ക് ഈ അരപ്പിട്ടിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറാനായിട്ട്. നമ്മുടെ തേങ്ങ ചതച്ചതിൻ്റെ പച്ചമണമൊക്കെ മാറി ആവിയൊക്കെ കയറി നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് കൂമ്പിട്ട് കൊടുക്കാം. കൂമ്പരിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇനി ഇത് ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ തേങ്ങയും കൂമ്പും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തല്ലിപ്പൊത്തി അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. അപ്പോൾ ഒരു അല്പം തേങ്ങ ചതച്ച മിക്സിയുടെ ജാറിലേക്ക് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം, അടിക്ക് പിടിക്കാതിരിക്കാനാണ്. മീഡിയം ഫ്ലെയിമിൽ തീ റെഡിയാക്കി വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് രണ്ട് മിനിറ്റ് വേവിക്കാം. ഇതാ നമ്മുടെ കൂമ്പ് തേങ്ങയ്ക്കകത്തൊക്കെ കിടന്ന് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ പറ്റി നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിനിയും ചെയ്യാൻ പോകുന്നത് നമ്മുടെ വൻപയർ വേവിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാ കിലോ വൻപയറാണേ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ കൂമ്പും പയറും തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇതാ വെളിച്ചെണ്ണയുടെ മണം മുന്നിൽ നിൽക്കാൻ വേണ്ടിയാണ്. ഇപ്പം ഇളക്കി കൊടുക്കണ്ട, ഒരു മിനിറ്റ് കൂടി ഒന്ന് ആവിയിലിരുന്ന് കഴിയുമ്പോൾ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മുടെ രുചികരമായ വാഴക്കൂമ്പും വൻപയറും ചേർത്ത തോരൻ ദാ തയ്യാറായി കഴിഞ്ഞു. നല്ല വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ മണം ഇങ്ങനെ മുന്നിൽ നിൽപ്പുണ്ട്. അപ്പം നമുക്കിത് ചോറിൻ്റെ കൂടെ കഴിക്കാം. എല്ലാ കൂട്ടുകാരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻസൊക്കെ കമൻറ്റ് ബോക്സിലേക്ക് വരണം. എങ്കിൽ മാത്രമേ എനിക്ക് കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പം നാളെ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബായ്.